വിശുദ്ധ quraaan അത്ഭുതങ്ങളുടെ കലവറ, ഒരു മാസ്മരിക ശക്തിയാണ് quraaan. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഖുർആനിലെ ഒരു ആയത്താണ്. പതിനാലോളം ഗുണഗണങ്ങളുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു ആയത്ത്. ഓതുന്നവന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും എന്നാണ് അർത്ഥം. നമ്മുടെ മക്കൾ മദ്രസയിലോ സ്കൂളിലോ പോകുമ്പോൾ അവരുടെ തലയിൽ കൈവച്ച് ഈ ആയത്ത് ഓതിയാൽ അവർ തിരിച്ചെത്തുന്നവരെ സുരക്ഷിതരായിരിക്കും. വിലപിടിപ്പുള്ള സ്വർണമോ പണമോ ഏത് വസ്തുവായാലും അത് സൂക്ഷിച്ചു വെക്കും മുമ്പ് ഈ ആയത്ത് ഓതുക. തീർച്ചയായും അത് സുരക്ഷിത സ്ഥാനത്ത് ഉണ്ടാവും. ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് പ്രാവശ്യം ഇത് ഓതി കിടന്നാൽ ഉറക്കിനിടയിൽ ഒന്നും സംഭവിക്കില്ല, നാം സുരക്ഷിതരായിരിക്കും. മുത്തുനബിയെ സ്വപ്നം കാണണമെങ്കിൽ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഇത് പതിവായി ഓതണം. മരിക്കും മുമ്പെങ്കിലും നബി തങ്ങളെ സ്വപ്നം കാണാതിരിക്കില്ല. സിഹിറ്, കണ്ണീര് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എല്ലാ വെള്ളിയാഴ്ച രാത്രികളിലും മഗ്‌രിബിന് ശേഷം പതിനൊന്ന് വട്ടം ഈ സൂറത്ത് പതിവായി ഓതുക. വെള്ളിയാഴ്ച ജുമാ ബാങ്കിനും ജുമാ നിസ്കാരത്തിനും ഇടയിൽ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഇത് ഓതുന്നത് പതിവാക്കിയാൽ അറിയാത്ത ഭാഗത്തുകൂടി അവൻ സമ്പന്നനാകും, സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഹലാലായ ജോലിക്കാണ് നാം പോകുന്നതെങ്കിൽ തീർച്ചയായും പോകുന്നതിന് മുമ്പ് അൻപത് പ്രാവശ്യം ഈ ആയത്ത് ഓതി പുറപ്പെട്ടാൽ ആ ജോലി നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും ഇത് പതിവായി ഓതുക. എല്ലാ നിസ്കാരത്തിന് ശേഷവും മൂന്നോ അഞ്ചോ ഏഴോ പ്രാവശ്യം ഇത് പതിവായി ഓതുക. എങ്കിൽ സ്വർഗത്തിലെ ഇരിപ്പിടം നാം മരിക്കും മുമ്പ് കാണാതിരിക്കില്ല. ഗർഭിണികൾക്ക് വളരെ സുരക്ഷിതമായ ഒരു ആയത്ത് കൂടിയാണ് ഇത് എന്നോർക്കുക. ഇനി ആയത്ത് ഏതാണെന്നറിയണ്ടേ? സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.